Hi hi. ഒന്ന് ഏകദേശം സമയം ഇപ്പം പത്തര പതിനൊന്ന് മണി ആവാറായി. എൻ്റെ ഹെൽത്ത് ഭയങ്കര വീക്കാണ്. ഭയങ്കര വീക്കെന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ ഇപ്പോൾ ഒരു നാലഞ്ചാമത്തെ പ്രാവശ്യം അങ്ങനെ ബാത്റൂം പോകുന്നത് ഭയങ്കര പ്രശ്നമാണ്. ഫുഡ് പോയ്സൺ അടിച്ചിട്ടുള്ളത്. ഇവനൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അത് ഇന്നലെ നമ്മളൊരു മുട്ട കഴിച്ചിന്, അതാന്നല്ലേ മുട്ട സംഭവം കഴിച്ചിന്, പണി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയും കൂടിയാണ്, പള്ളിയിലേക്ക് വേണ്ടി നോക്കിയിട്ടാണ് പോകുന്നത്. ഓൺ the way കിട്ടുമായിരിക്കും അല്ലേ? കിട്ടൂലേ? നീ എന്നാ പോന്ന് കന്നഡ. ഓക്കെ, അപ്പോൾ എന്നാൽ പിന്നെ നമ്മൾ വിടാ. അപ്പം കാണാം, ബൈ ബൈ.
നമ്മളെ സ്പെക്സ്.
ഗായ്സ്, സൈക്കിള് മൊത്തം പിള്ളേർ വളഞ്ഞു. എനക്കെടുത്ത് പോകാനുള്ള വഴി പോലും ഇല്ല അല്ലേ? ഹായ് ഹായ് ഹായ്. ചെക്കനാടല്ലോ. ഓക്കെ, ഇവിടെ ബൈ ബൈ. പോവാ.
നമ്മള് കണ്ടുകൊണ്ടിരിക്കുന്നു, കുറച്ച് പിള്ളേരെ കണ്ടിട്ടുണ്ട്. ഹോട്ടൽ സനീദ് സനീദ്. Bye bye.
എന്റെ ചെങ്ങായി ഇർഷാന്നാ തോന്നുന്നു. ഓൻ ഗൾഫിലേക്കാ വന്നിട്ട് ഇവിടെ വന്നിട്ട് വേഷം മാറിട്ട് പിടിക്കൂല ചേച്ചടാ, കള്ളപ്പന്നില്ല. ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തി, പെയ്യുന്നേ ഇല്ല, ഒന്നും ഒറ്റ ഹോട്ടലില്ല.
ഹോട്ടലില്ല.
അപ്പൊ ഈ കാണുന്നിട്ടെന്നാ എന്നെ മാങ്ങ പറിക്കാൻ വെച്ചായിരിക്കും അല്ലേ? അപ്പം ആദ്യമായിട്ടാണ് ഒരു പത്ത് കിലോമീറ്റർ പോലും നമ്മൾ പോയിട്ടില്ലല്ലോ. തീർച്ച പത്ത് കിലോമീറ്റർ പോയല്ലേ? ആ പത്ത് കിലോമീറ്റർ മാത്രം റൈഡ് ചെയ്തിട്ട് നിർത്തുന്നു. വയറ്റും നോക്കാണ് ഗൈസ്, എനിക്കും ഓനിക്കും പണി കിട്ടി. അപ്പൊ എന്റെ കാപ്പി ഉണ്ട്, കാപ്പി പിടിച്ച് വെക്കുക.
നമ്മളിതങ്ങ് നിർത്തിയാലോന്ന് ആലോചിക്കുകയാണ്, റൈഡങ്ങ് നിർത്തിയാലോ ആലോചിക്കുക.
എന്ത് ആര്
പക്ഷെ നമുക്കിപ്പോ ആലോചിക്കുന്നില്ല പൊന്നു സഖി.
കൊള്ളാം, പൊളി സാധനം.
നമ്മളിന്ന് നയറ പെട്രോൾ പമ്പിലാണ്. ഇന്ന് വളരെയധികം വളരെ കുറച്ച് ആണ് നമ്മൾ റൈഡ് ചെയ്തിട്ടുള്ളൂ. ഹെൽത്ത് നല്ല ഇഷ്യൂ ആണ്. ശനി ഹെൽത്ത് നല്ല ഇഷ്യൂ ആണ്. നല്ല സ്ഥലമാണ്, നല്ല വ്യൂ ഉണ്ട്, വൈബാണ്. ചില സ്പോട്ടിലാണ് ടെൻ്റ് അടിച്ചിട്ടുള്ളത്.
അപ്പൊ നമ്മളങ്ങനെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര കിലോമീറ്റർ കുറച്ച് ഓടിക്കുന്നത്. എനിക്ക് ഭയങ്കര ടയർഡായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം എടുക്കാൻ വരെ ബുദ്ധിമുട്ടായി എന്നുള്ള അവസ്ഥയിലുള്ളത് ഞാനിപ്പം. പക്ഷെ കുഴപ്പമില്ല, ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ഒന്ന് ഓടി. പിന്നെ ഇപ്പം സാധാ ഓന ഒറ്റക്കാന്ന് ടെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നു, ഞാനല്ല. സൈക്കിളൊക്കെ ആടിയുണ്ട്, ഫുള്ള് ഡൗൺ ആയി. ഇന്ന് നയാറ പമ്പില്ല. കാരണം നയാറ പമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂം നല്ല വൃത്തിയിൽ കിട്ടും. പിന്നെ ഇവിടെ നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെ അതാ കണ്ട. അതുകൊണ്ട് തന്നെ അതും ബുദ്ധി നല്ല കാറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇന്നലെ ഒരു പൊടിയും ഉറങ്ങിയിട്ടില്ല, കൊതുകടിയും ഈച്ച. രാവിലെ വന്നിട്ട് കൊതുക് കൊതുക് പോയി നോക്കുമ്പോഴത്തേക്ക് ഈച്ച, അവസാനം ഈച്ച. ഈച്ചേനെ കൊണ്ട് നമ്മൾ പോകുന്നിടത്തല്ല ഇപ്പം ഞാൻ കാണിച്ചു തരാം അടിക്ക്, നമ്മൾ കാണുമോന്ന് അറിയില്ല. പോകുന്നിടത്തെല്ലാം ഈച്ച.
ഇതിന് പറന്ന് നടക്കുന്നുണ്ട്, ഇതിനെ കാണുന്നില്ല. ഇതാ കേട്ടാ, നമ്മളെ ചെയ്സ് ചെയ്ത് നമ്മളെ ബാക്കിൽ തന്നെ വരികയാണ്. സൈക്കിൾ ആടിയുണ്ട്. ഇതാ ഈ പമ്പിന്റെ ഓണർ ആടി ഇരിക്കുന്നുണ്ട്. അയാൾ അടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളാടെ ടെന്റ് അടിച്ചിന്. അപ്പോൾ ഈ ടെന്റിന്റെ മാനേജർ ഇതാ ഓറ് അന്നയും
ગમે છોટો વરસાદનો નહીં પડ્યો.
അന്നെ ഇവനെയും കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പോക്കാം.
હે, એક છોટો વરસાદ ગામમાં નહીં પડ્યો.
എന്താ നോക്കല്ലേ, എന്താ പരിപാടി ഉണ്ട്.
જાઓ જાઓ, જઈએ છે લે, તમે જાઓ ને.
ഫോട്ടോ എടുക്കണം എന്ന് പറയുന്ന തോന്നുന്നു.
હા, પાછળ આવું છું.
നിന്നെ അയാള് മോനെ പണ്ണും. എന്താ ഓറ് നമ്മളാ ഒരു ഹോട്ടലിലേക്ക് കൂട്ടി പോകുന്നുണ്ട്. തിന്നാൻ തന്നെയല്ലേ പോ, പക്ഷെ ഇവനെ കൂട്ടി പോയിട്ടുണ്ട്. പിന്നെ സംതിങ് ഫിഷ് നടക്കുമ്പോ ഓ അത് നോക്കിയ ഷിപ്പിന്റെ ആകൃതിയില് ഒരു റെസ്റ്റോറൻറ്റ്.
અહીંયા લે.
ഏകദേശം കുറേ കാലത്തിന് ശേഷം നല്ല മീൻ പൊരിച്ച കിട്ടിയിട്ടുണ്ട്. ഇവര് നോൺ വെജ് ആട്ടാ. നല്ല അടിപൊളി മീൻ പൊരിച്ച തന്നിട്ടുണ്ട്. അയക്കൂറയാൻ തോന്നുന്നു. നല്ല അടിപൊളി മീൻ പൊരിച്ച.
આ તો આપણે લાયા એટલે આયા. રોસેટમાં જવાના હતા, બધું તપાસ કરીને બેઠા હતા.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് സർപ്രൈസ് ഇതാ നമ്മളെ കപ്പലിലേക്ക് കയറാൻ പോകാന്ന്. ലൈഫിൽ ആദ്യമായിട്ടാണ് സനീദ് ഡി ബി സെറ്റ് കപ്പലിലേക്ക് കയറാൻ പോകുന്നത്. നീ കപ്പലിൽ കയറിനടാ?
ആ, ഞാൻ കൊച്ചിയിലാണ്.
ഏ അതിന് നിനക്കൊരു ട്രോഫി ലെഫ്റ്റ്.
ഞാൻ സെക്കൻഡ് മേ ആത്താപ്പോ സെക്കൻഡ് ടിക്കലുണ്ട്, രണ്ട് ടിക്കലമായി തന്നോടെ.
ആ എന്താ ഇതാണ് കപ്പൽ, ഇതിൻ്റെ ഉൾവശം.
യൂട്യൂബ് യൂട്യൂബ് ഈ അടിച്ചിട്ട്.